Hi all, ഞാൻ Praveen Venu, forever designers and ബിൽഡേഴ്സിന്റെ ഡയറക്ടറാണ്. ഫോറെവർ എന്ന് പറയുന്നത്, as you all know, we are a construction company. ഞങ്ങളിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വലിയൊരു ഓഫറാണ് വെക്കുന്നത്. കസ്റ്റമൈസ്ഡ് കൺസ്ട്രക്ഷൻ ആണ് ഞങ്ങൾ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്. എബ്രോഡ് താമസിക്കുന്ന അല്ലെങ്കിൽ എബ്രോഡ് ജോലിയായിട്ട് പോയിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ നാട്ടിൽ നമുക്ക് വീട് വെക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് അല്ലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെ നിങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു ജോയിന്റ് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ജോയിന്റ് ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്ന ഏരിയയിൽ, നിങ്ങളിപ്പോൾ ഏതൊരു എറണാകുളം ജില്ലയിലുള്ള ഏതെങ്കിലും ഒരു ലൊക്കേഷൻ നിങ്ങൾ പ്രിഫർ ചെയ്യുവാണെങ്കിൽ, ആ ഒരു ലൊക്കേഷനിൽ ഞങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ടീം ആ പ്രോപ്പർട്ടി ഐഡന്റിഫൈ ചെയ്ത് തരുന്നതും ഞങ്ങളുടെ ആർക്കിടെക്ട്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീടുകൾ പണിത് തരുന്നതുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി ആഗ്രഹിക്കുന്ന, അങ്ങനെ ഒരു തോട്ട് മനസ്സിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ നിങ്ങളുടെ സർക്കിളിലോ അല്ല നിങ്ങളോ അതാണെങ്കിൽ തീർച്ചയായിട്ടും ഫോറെവർ ഡിസൈനേഴ്സ് ആൻഡ് ബിൽഡേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ടീം നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. Thank you.